രണ്ടായിരത്തി പന്ത്രണ്ടില് അജ്മൽ കസബിനെ തൂക്കിക്കൊന്ന സമയത്തും രണ്ടായിരത്തി പതിമൂന്നില് അഫ്സൽ ഗുരുവിനെ തൂക്കിക്കൊന്ന സമയത്തും ഇന്ത്യക്കെതിരെ ആ, ശക്തമായ ഭാഷയിൽ പ്രതികരിച്ചൊരു ആ, കൂട്ടായ്മയാണ് അല്ലെങ്കിൽ ഒരു ഒരു സഖ്യമാണ് യൂറോപ്യൻ യൂണിയൻ എന്ന് പറയുന്നത്. യൂറോപ്യൻ യൂണിയനിലെ മനുഷ്യാവകാശ സംഘടന നിരന്തരം, അന്ന് കോൺഗ്രസ് ആണ് ഭരിക്കുന്നത്, നിരന്തരം ഇന്ത്യയെ ശല്യപ്പെടുത്തിക്കൊണ്ടിരുന്നു. അതായത് ഇന്ത്യക്കൊരു വില കൽപ്പിക്കാതെ ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ അഭിപ്രായം പറഞ്ഞ് ഇന്ത്യയെ അനാവശ്യമായിട്ട് ചൊറിഞ്ഞുകൊണ്ടിരുന്ന യൂറോപ്യൻ യൂണിയനെ ഒരുപക്ഷെ അന്ന് വാർത്തകൾ കണ്ടുകൊണ്ടിരുന്ന പ്രേക്ഷകർ ഓർക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. യൂറോപ്യൻ യൂണിയൻ എക്കാലവും അഹ് പാകിസ്ഥാനോട് അനുഭാവപൂർവ്വം പെരുമാറുകയും ഇന്ത്യയെ എന്തോ ഒരു ഒരു പ്രശ്നക്കാരനായിട്ട് കാണുകയും ചെയ്തിട്ടുണ്ട്, പ്രത്യേകിച്ച് നമ്മൾ ആണവായുധ ശക്തി കൂടി ആയതോടെ. അപ്പോ അത് നമ്മുടെ ഇന്ദിരാഗാന്ധിയുടെ കാലം തൊട്ട് ഇങ്ങോട്ട് നോക്കിയാൽ നമുക്കറിയാം, എന്തിന് സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിയ സമയത്തും പാകിസ്ഥാനിലൂടെ ഈ ബ്രിട്ടീഷ് രാജകുടുംബം അവരുടെ സ്വാധീനം നിലനിർത്താൻ ശ്രമിച്ചിരുന്നു. പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു രാജ്യത്തെ വിഭജിച്ചുണ്ടാക്കിയത് തന്നെ അങ്ങനെ ഒരു ഉദ്ദേശം കൂടി കൊണ്ടാണ്. അപ്പൊ എന്തായാലും ഈ ബ്രിട്ടൻ ഉൾപ്പെടുന്ന യൂറോപ്യൻ യൂണിയൻ എക്കാലവും ഇന്ത്യയുടെ ഒരു പിന്തിരിപ്പൻ നയമാണ് സ്വീകരിച്ചിട്ടുള്ളത്. പക്ഷേ ഇന്ത്യയുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഫ്രാൻസിൽ ചെന്നിറങ്ങുമ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്ന സ്വീകരണം ഓരോ ഇന്ത്യക്കാരനും അഭിമാനിക്കാവുന്നതാണ്. കാരണം നമ്മളെ വളരെയധികം ഇകഴ്ത്തി സംസാരിക്കുന്ന, ഇപ്പോഴും നമുക്കെതിരെ ആ ഒരു റേസിസം ഒക്കെ അവിടെ ഉണ്ടെങ്കിൽ പോലും അത് ഗവൺമെന്റ് തലത്തിൽ അവർക്കിപ്പോൾ കാണിക്കാൻ പറ്റില്ല. അതായത് ഇന്ത്യയുടെ പ്രാധാന്യം ഇന്ന് Europe തിരിച്ചറിയുന്നുണ്ട്. പ്രത്യേകിച്ച് ട്രംപുമായിട്ടടക്കം ഇപ്പോൾ യൂറോപ്യൻ യൂണിയൻ ഉണ്ടായിരിക്കുന്ന ഒരു പുതിയ പ്രതിസന്ധി കൂടിയുണ്ട്. അതിലുപരിയായിട്ട് ഏഷ്യയിൽ ചൈനയ്ക്ക് ബദലായിട്ടൊരു വലിയ ശക്തി എന്ന നിലയിലേക്ക് india ഉയർന്നു വന്നത് യൂറോപ്യൻ യൂണിയനെ ഇന്ത്യയുമായിട്ട് അടുക്കാൻ പ്രേരിപ്പിക്കുകയാണ്. ചൈന ഒരു കമ്മ്യൂണിസ്റ്റ് രാജ്യമാണ്, india എന്തൊക്കെ പറഞ്ഞാലും ഒരു ജനാധിപത്യ രാജ്യമാണ്. ഇപ്പൊ നരേന്ദ്രമോദിയും ബി ജെ പിയും ഒക്കെ ഏകാധിപതികളാണ്, അല്ലെങ്കിൽ ഇവിടെ ജനാധിപത്യത്തെ അമർച്ച ചെയ്യുന്നു എന്നൊക്കെ പറയുമ്പോഴും പ്രതിപക്ഷമടക്കം ആരോപിക്കുമ്പോഴും ഇന്ത്യയിൽ ഇപ്പോഴും ജനാധിപത്യം അതിൻ്റെ ആ ഒരു ഭംഗിയോടെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അതിനാൽ തന്നെ യൂറോപ്യൻ യൂണിയന് india വളരെ പ്രധാനപ്പെട്ടൊരു സ്വാഭാവിക പങ്കാളിയായിട്ട് മാറുകയാണ് ഉണ്ടായത്. അതാണ് സംഭവിക്കുന്നതും. ഇപ്പൊ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഫ്രാൻസിലേക്ക് പോകുമ്പോൾ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോൺ അദ്ദേഹത്തെ സ്വീകരിക്കുന്ന രീതി കാണുന്നത് നോക്കൂ, ഞാൻ ഇതിനകത്ത് രാഷ്ട്രീയം പറയുന്നതല്ല. ഇപ്പൊ മൻമോഹൻ സിംഗിന് ശേഷമാണ് നരേന്ദ്രമോദി അധികാരത്തിലേക്ക് വരുന്നത്. മൻമോഹൻ സിംഗിന് മുമ്പ് അദ്ദേഹം ഉൾപ്പെടെ ഒരുപാട് പേര് india ഭരിച്ചിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി, നമ്മളെപ്പോഴും പറയും one of the most powerful person എന്നൊക്കെ നമ്മളെപ്പോഴും പറയാറുണ്ട്. ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് പോലും ഒരു ഒരു യൂറോപ്യൻ ലീഡർ ഈ ഒരു തരത്തിൽ ഒരു ഇന്ത്യൻ ലീഡറോട് പെരുമാറിയിട്ടില്ല. അതായത് ഇന്ത്യയുടെ പ്രധാനമന്ത്രിക്ക് അവർ കൊടുക്കുന്ന പ്രാധാന്യം, ഫ്രഞ്ച് പ്രസിഡന്റ് സ്വയം അദ്ദേഹമാണ് ആതിഥേയത്വം വഹിക്കുന്നത് എ ഐ സമ്മിറ്റിന്, അദ്ദേഹം മാറിക്കൊടുക്കുകയാണ്. ഫ്രാൻസ് ആതിഥേയത്വം വഹിക്കുന്ന എ ഐ സമ്മിറ്റിന്റെ പങ്കാളിയായിട്ടാണ് india ക്ഷണിക്കുന്നത്, അല്ലാതെ വെറും ഒരു അതിഥിയായിട്ടല്ല. ആ ഒരു ചെയർ ഷെയർ ചെയ്യാൻ വേണ്ടിയാണ് ക്ഷണിക്കുന്നത്. ചെയർ ഷെയർ ചെയ്യാൻ ക്ഷണിക്കുക മാത്രമല്ല, ഫ്രഞ്ച് പ്രസിഡന്റ് മാറിക്കൊടുക്കുകയാണ്. നിങ്ങൾ നിങ്ങളിരുന്നോളൂ മധ്യഭാഗത്ത്, ഇവിടെ നിങ്ങളാണ് ഇരിക്കേണ്ടത് എന്ന് പറഞ്ഞ് അദ്ദേഹം മാറിക്കൊടുക്കുകയാണ്.
സി, അതിന്റെ ആവശ്യം എന്താണ്? ഇപ്പൊ ഒരു ഒരു പവർ ഇല്ലാത്തൊരു ദുർബല രാജ്യത്തിനെ ഒരിക്കലും ആ രീതിയിൽ ഫ്രാൻസ് ട്രീറ്റ് ചെയ്യില്ല. സോ ഫ്രാൻസും ഇന്ത്യയുടെ പ്രാധാന്യം മനസ്സിലാക്കുന്നു. ഇത് ഇത് ഫ്രാൻസിന്റെ ഒരു കഴിവുകേടായിട്ടല്ല ഞാൻ പറയുന്നത്. ഫ്രാൻസ് വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു രാജ്യമാണ്, നമ്മൾ ഇതും മനസ്സിലാക്കണം. ഇപ്പൊ ഇന്ത്യയുടെ സബ്മറൈൻസ് നിർമ്മിക്കുന്നതിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നത് ഫ്രാൻസ് ആണ്. ഫ്രാൻസിലെ എയർഫോഴ്സ് ഉപയോഗിക്കുന്ന ഫ്രഞ്ച് റഫേൽ യുദ്ധവിമാനങ്ങളാണ് നമ്മൾ വാങ്ങുന്നത്. അപ്പൊ ഫ്രാൻസ് ഒരു ദുർബല രാജ്യമല്ല. പക്ഷെ ഇന്നത്തെ ലോകക്രമത്തിൽ ഇന്ത്യക്കുള്ള പ്രാധാന്യമാണ് ഇത് വ്യക്തമാക്കുന്നത്. അല്ലാതെ modi യെ കണ്ട് ഫ്രഞ്ച് പ്രസിഡന്റ് പേടിച്ച് പഞ്ചപുച്ഛമടക്കി ഓച്ചാനിച്ച് നിന്നു എന്ന് പറയുന്ന ആ ഒരു മൂഢത്വമല്ല, മറിച്ച് അതിലുപരിയായിട്ട് ഇന്ത്യക്ക് അവർ കൊടുക്കുന്ന പ്രാധാന്യവും റെസ്പെക്റ്റുമാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ അങ്ങ് ഇവിടെ ഇരുന്നോളൂ, താങ്കൾ ഇവിടെ ഇരുന്നോളൂ, ഞാൻ ഈ ഭാഗത്തേക്ക് ഇരുന്നോളാം, അല്ലെങ്കിൽ മധ്യഭാഗത്ത് താങ്കൾ ഇരിക്കൂ. ആ വീഡിയോ ദൃശ്യങ്ങൾ ലൈവ് കണ്ടവർക്ക് മനസ്സിലാവും നരേന്ദ്രമോദി ഇദ്ദേഹമാണ് മധ്യഭാഗത്ത് പിടിച്ചിരുത്തുന്നത്. അപ്പോ ഇത് സ്വാഭാവികമായി സംഭവിക്കുന്ന ഒരു കാര്യമല്ല, ഇന്ത്യയുടെ പ്രാധാന്യമാണ് ഇത് സൂചിപ്പിക്കുന്നത്. മറ്റൊരു കാര്യം, യൂറോപ്യൻ യൂണിയൻ പ്രസിഡന്റ് അടക്കം അവിടെ സന്നിഹിതരായിരുന്നു. ഇവരൊക്കെ നരേന്ദ്രമോദിയോടുള്ള ഇവരുടെ പെരുമാറ്റം, അതോടൊപ്പം തന്നെ ഇപ്പോ Europe ഇൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പ്രധാനമന്ത്രി എസ്റ്റോണിയയുടെ ലീഡറിനെ സൈഡായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു ഈ സമയത്ത്. നമ്മൾ പോളണ്ടുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. നമ്മൾ ജർമ്മനിയുമായിട്ട് ഉള്ള ബന്ധം, അതായത് ചരിത്രത്തിലെ ഏറ്റവും നല്ലൊരു കാലഘട്ടമാണ് india ജർമ്മൻ റിലേഷൻഷിപ്പിൽ. അത്രയും സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിലേഷൻ നമുക്ക് ബിൽഡ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ജർമ്മനിയുമായിട്ടുള്ള ബന്ധം india ശക്തമാക്കിയിട്ടുണ്ട്. ഇറ്റലിയുമായിട്ടുള്ള ബന്ധം, ജോർജിയ മെലോനി, നരേന്ദ്രമോദിയും മെലോനിയുമായിട്ടുള്ള ഒരുപാട് ട്രോളുകളൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും അറിയാം. സോ മെലോനിയുമായിട്ടുള്ള ആ ഒരു ഇറ്റലിയുമായിട്ടുള്ള ബന്ധം india ശക്തമാക്കിയിട്ടുണ്ട്. ബ്രിട്ടനുമായിട്ടുള്ള ബന്ധം india ശക്തമാക്കിയിട്ടുണ്ട്. സോ Europe ഇലെ പ്രധാനപ്പെട്ട രാജ്യങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചാൽ ഇപ്പോഴും ഒന്നാമത് നമുക്ക് പറയാൻ പറ്റുന്ന ഒരു മേജർ പവർ എന്ന് പറയുന്നത്, ഒരു ഇൻഡിപെൻഡന്റ് പവർ എന്ന് പറയുന്നത് ഫ്രാൻസ് ആണ്. കാരണം രാജ്യത്തിന്റെ വലിപ്പം കൊണ്ടും പോപ്പുലേഷൻ കൊണ്ടും മിലിറ്ററി സ്ട്രെങ്ത് കൊണ്ടും എല്ലാ രീതിയിലും നോക്കുമ്പോൾ ഫ്രാൻസ് ആണ് ഇൻഡിപെൻഡന്റ് ആയിട്ടുള്ള Europe ഇലെ ഏറ്റവും വലിയ ശക്തി. അത് കഴിഞ്ഞാൽ നമുക്ക് ബ്രിട്ടനെയും ജർമ്മനിയും പറയാം. രണ്ടാമത് ബ്രിട്ടൻ, മൂന്നാമത് ജർമ്മനി, നാലാമത് ഇറ്റലി. സ്പെയിൻ വളരെ പ്രധാനപ്പെട്ട ഒരു പവർ തന്നെയാണ് ഇപ്പോഴും Europe ഇൽ. അപ്പൊ ഇങ്ങനെ ഒരു ആറേഴ് രാജ്യങ്ങളാണ് പ്രധാനമായിട്ടുള്ള പവർ. പോളണ്ട് തീർച്ചയായിട്ടും ഒരു പ്രധാനപ്പെട്ട പവർ തന്നെയാണ്. ഈ രാജ്യങ്ങളുമായിട്ടൊക്കെ തന്നെ വെവ്വേറെ മികച്ച ബന്ധമുണ്ടാക്കാൻ ഇന്ത്യക്ക് സാധിച്ചു എന്നുള്ളതാണ്. നമ്മൾ യൂറോപ്യൻ യൂണിയനോടൊപ്പം സഹകരിക്കുമ്പോൾ തന്നെ ഈ രാജ്യങ്ങളുമായിട്ട് വ്യക്തിപരമായ ഒരു ബന്ധം കൂടി ഇന്ത്യക്ക് ഡെവലപ്പ് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇത് ഇത് ഒരു പ്രത്യേക സാഹചര്യം, പുതിയൊരു ലോകക്രമം ഉണ്ടാകുന്നു എന്നതിന്റെ സൂചനയാണ്. കാരണം യു എസിനെ വല്ലാതെ ഡിപ്പെൻഡ് ചെയ്യാൻ കഴിയില്ല എന്ന് യൂറോപ്യൻ യൂണിയൻ മനസ്സിലാക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇലോൺ മസ്കിന്റെ ഇടപെടലുകളിൽ യൂറോപ്യൻ രാജ്യങ്ങൾക്ക് നല്ല അമർഷമുണ്ട്. മസ്ക് ഒരു ഏകാധിപതിയാണ്. മസ്ക് അധികാരം തന്നിലേക്ക് കേന്ദ്രീകരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യ സമൂഹത്തിന് ഭീഷണിയായേക്കാവുന്ന ഒരു വ്യക്തിയാണ് മസ്ക്. മസ്ക് മനുഷ്യകുലത്തിന് നല്ലതും ചെയ്യും, ദോഷവും ചെയ്യും.
ഈ നല്ലത് അദ്ദേഹം ടെക്നോളജി രംഗത്ത് അദ്ദേഹത്തിന്റെ പരിശ്രമങ്ങളാണ്. ദോഷമെന്ന് പറയുന്നത് അധികാരം തന്നിലേക്ക് കേന്ദ്രീകരിക്കണമെന്നുള്ള മസ്കിന്റെ സ്വപ്നമാണ്. അപ്പോൾ ഇത് രണ്ടും നമുക്ക് ഒരേപോലെ പ്രശ്നമാണ്. എ ഐ പോലെയാണ് മസ്ക്, ഗുണവുമുണ്ട് ദോഷവുമുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് കൂടുതൽ പ്രതിഫലിക്കാൻ നമുക്കറിയാൻ പറ്റില്ല. യൂറോപ്യൻ യൂണിയനിലെ രാജ്യങ്ങളുടെ ഭരണകൂടങ്ങളെ അട്ടിമറിക്കാനായിട്ട് മസ്ക് ഇപ്പൊ തന്നെ ശ്രമിക്കുന്നുണ്ട്. മസ്കിനെതിരെ പോയാൽ ഭരണകൂടങ്ങളെ അട്ടിമറിക്കാൻ ശ്രമിക്കുക. നേരത്തെ ഡീപ് സ്റ്റേറ്റും ഇത് തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഡീപ് സ്റ്റേറ്റിന്റെ ഒരു മോഡേൺ വെർഷനായിട്ട് മാറുകയാണ് ഇലോൺ മസ്ക്. ഇത് കാരണം പല യൂറോപ്യൻ പൊളിറ്റിക്കൽ പാർട്ടികൾക്കും വലിയ അമർഷം മസ്കിനോടുണ്ട്. അവിടെ തന്നെ മസ്കിനെ സപ്പോർട്ട് ചെയ്യുന്ന കൂട്ടരുമുണ്ട്. ഇവര് ഇവര് തീർച്ചയായിട്ടും മസ്കിന്റെ സഹായത്തോടെ അധികാരത്തിൽ വരാൻ ശ്രമിക്കുന്നവരാണ്. ഇങ്ങനെ ഒരു കാലത്ത് തീർച്ചയായിട്ടും ഇന്ത്യക്ക് Europe ഉമായിട്ടുള്ള ബന്ധം വളരെ പ്രധാനമാണ്, ഇന്ത്യക്കും തിരിച്ച് Europe ഇനും. ഇവിടെ നേരത്തെ സായിപ്പിന്റെ ആ ഒരു ധാർഷ്ട്യം ഇന്ത്യയോടുള്ള പെരുമാറ്റത്തിൽ ഇനി കാണാൻ പറ്റില്ല. കാരണം അവരുടെ കയ്യിൽ സമ്പത്തുണ്ട്, പക്ഷേ പവർ ഇല്ല, പവർ കുറവാണ്. ഇന്ത്യയുടെ കയ്യിൽ സമ്പത്ത് അവർക്കുള്ള അത്രയും ഇല്ലെങ്കിലും പവറുണ്ട്, സോഫ്റ്റ് പവർ ഉണ്ട്, ഗ്ലോബലി നമ്മുടെ ഇൻഫ്ലുവൻസ് അത്രയും വലുതായിക്കൊണ്ടിരിക്കുകയാണ്. സോ ഇന്ത്യയുമായിട്ടുള്ള ബന്ധത്തിന് അതുകൊണ്ട് തന്നെ യൂറോപ്യൻസ് വലിയ പ്രാധാന്യം ഇനിയുള്ള കാലത്ത് കൊടുക്കും. അതുകൊണ്ട് നരേന്ദ്രമോദിയെ ഒരു ഫോട്ടോ സെഷനിലെ മധ്യത്തിരുത്തുക എന്നത് മാത്രമല്ല, മോദിയെ ഏത് രീതിയിലും മോദിക്ക് മോദിയുടെ ഒരു പ്രീതി പിടിച്ചു പറ്റാൻ അദ്ദേഹത്തെ അദ്ദേഹവുമായിട്ട് നല്ല രീതിയിലുള്ള റിലേഷൻ ഉണ്ടാക്കാൻ തീർച്ചയായിട്ടും അവർ പരിശ്രമിക്കും എന്നുള്ളത് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.